ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഹരിനാമ കീർത്തനത്തിലെ എല്ലാ ശ്ലോകങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മളിൽ ഉണ്ടാവുന്ന മായ കൊണ്ട് ചില മോഹങ്ങളുണ്ട്. ആ മോഹങ്ങൾ നമ്മളിൽ നിന്ന് മാറേണ്ട ആവശ്യകത എന്താണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. നമുക്കതൊന്ന് ചൊല്ലാം. ഔദുംബരത്തിൽ മശകത്തിനു തോന്നുമതിൻ മീതേ കഥാപി സുഖമില്ലെന്നു തത്പരിജു ചേതോ വിമോഹിനി മയയ്ക്കായമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. എത്ര നല്ല വരികളാണല്ലേ. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഔദുംബരത്തിൽ, ഔദുംബരം എന്ന് പറഞ്ഞ അത്തിമരമാണ്. അത്തിമരത്തിന് ഉള്ളിലിരിക്കുന്നതായ, അത്തിമരത്തിന്റെ കായയുടെ ഉള്ളിൽ, അതാണ് ശരിക്കും പറയാ, അത്തിമരത്തിന്റെ ആ കായയുടെ ഉള്ളിലിരിക്കുന്നതായ ചെറിയ പുഴുക്കളുണ്ട്. ആ പുഴുവിന്റെ വിചാരം, ഇതിലും വലിയൊരു സുഖം എനിക്കിനി ഈ ലോകത്തിലില്ല, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സുഖം എന്നാര് വിചാരിക്കുന്നു? ഈ അത്തിപ്പഴത്തിനകത്തിലിരിക്കുന്നതായിട്ടുള്ള ആ പുഴു വിചാരിക്കുന്നു. അതൊരു ഉദാഹരണമാണ്. എന്നതുപോലെ ഈ മനുഷ്യരായിരിക്കുന്ന നമ്മളെല്ലാവരും ഇന്ന് എന്താണ് ആ മായ കൊണ്ട് ചിന്തിക്കും, നമുക്കെല്ലാവിധമായ സുഖ സൗകര്യങ്ങളും ഉള്ളപ്പോൾ, എല്ലാവരും നമ്മുടെ കൂടെയുള്ളപ്പോൾ, പ്രത്യേകിച്ച് കുട്ടികളായാലും ഭർത്താവായാലും അതുപോലെ ധനമായാലും സാമ്പത്തികമെല്ലാം, അതുപോലെ പശുക്കളെ എല്ലാം, ഗ്രഹങ്ങള്, നമുക്ക് വേണ്ടതായ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതിലും വലിയൊരു സുഖം ഇനി എങ്ങുമില്ല. അതാണ് മായ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊരു മായ കൊണ്ടുള്ള ഒരു തോന്നലാണ് ഇതെല്ലാം എനിക്കുണ്ട് എന്നുള്ളത്.
ആ മായ കൊണ്ട് തോന്നുമ്പോഴാണ് നമ്മളിൽ ഉള്ളിൽ ഈ സുഖത്തെക്കുറിച്ചുള്ള ചിന്തകൾ വരിക, അഹന്ത വരിക. ഇതൊക്കെ നമ്മളിൽ വരുന്നത് ഈ മായ കൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മായ ആരിലും ഉണ്ടാവരുത്. ഇതെല്ലാം നമ്മളിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തന്നെ ഇതെല്ലാം ആരുടെ മഹത്വം കൊണ്ടാണ്? ഭഗവാന്റെ മഹത്വം കൊണ്ടാണ് നമ്മളിൽ ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവത് മാഹാത്മ്യങ്ങളെ കഥിപ്പാനും അതുപോലെ അങ്ങനെ കഥിക്കുന്ന വഴി അല്ലെങ്കിൽ ചൊല്ലുന്ന വഴി പാരായണം ചെയ്യുന്ന വഴി ആ മഹാമായ എന്നെ ബന്ധിക്കാതിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അല്ലെങ്കിൽ ഈ മഹാമായ നമ്മളെ ബന്ധിച്ചിരിക്കും. എന്ത് കാണുമ്പോഴും അതിലൊക്കെ നമ്മൾ അമിതമായിട്ട് സന്തോഷിക്കുക. ഇതിനപ്പുറത്ത് മറ്റൊരാൾക്കും ഇത് കിട്ടില്ല, എനിക്ക് മാത്രമേ ഇതുള്ളൂ എന്നുള്ളൊരു ഒരു മമത, ഇതെല്ലാം എന്റെയാണ്, ഇതൊന്നും മറ്റൊരാൾക്കുള്ളതല്ല എന്നുള്ള ചിന്താഗതി നമ്മളിൽ കൊണ്ടുവരും. അതിനെയാണ് നമ്മൾ മായ എന്ന് വിളിക്കുന്നത്. അപ്പം ഇത് മായ നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം സുഖമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇതല്ല ഒരു സുഖം. ഈ സുഖത്തിലിരിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഇതെല്ലാം ഭഗവാന് സ്വന്തമായിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ടുള്ളത് എന്ത്? അത് ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. അവിടുന്ന് തന്നിട്ടുള്ളതായിട്ടുള്ള ഓരോരോ സുഖ സൗകര്യങ്ങളെ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നു സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സകലതും ഭഗവാൻ തരുന്നതാണ്. ഇതെല്ലാം നമ്മൾ തന്നെ നമ്മുടേതാണ് എന്ന് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരുന്ന് മറ്റുള്ളവർക്കുള്ള നന്മകൾ ചെയ്യാൻ നമ്മൾ മറന്നു പോകുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുവാൻ നമ്മൾ മറന്നു പോകുന്നു. മറ്റുള്ളവരെ ഒന്ന് നമ്മൾ സഹായിക്കുക, ഇതെല്ലാം നമ്മൾ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ മായ കൊണ്ട് നമ്മൾ മമത, നമ്മൾക്കൊരു സ്വാർത്ഥത വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ്. അപ്പൊ അത് നമ്മളിൽ നിന്ന് ഇല്ലാതാവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഭഗവത് മാഹാത്മ്യങ്ങളെ അറിയുക. ഭഗവത് മാഹാത്മ്യങ്ങളെ അറിയുക, അത് പഠിക്കുക, അത് മനസ്സിലാക്കുക. അതുവഴി മാത്രമേ നമ്മളിലെ ഈ മായ മാറുകയുള്ളൂ.
ആ ഭഗവത് ചിന്തകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ മായ നമുക്ക് തന്നെ നമ്മളിൽ നിന്ന് മാറും. നമ്മളപ്പോൾ എല്ലാം പറയാൻ തുടങ്ങും, ഇതെല്ലാം ഈശ്വരൻ എനിക്ക് തരുന്നതാണ്, ദൈവം തരുന്നതാണ്, ഇതിനൊക്കെ നന്ദി ഭഗവാനോടാണ് പറയേണ്ടത് എന്നൊരു തോന്നലുകൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ഈ തോന്നലുകൾ ആരുടെ മനസ്സിലില്ലയോ അവിടെ ചിന്തിക്കുക, എല്ലാവരും എല്ലാം സുഖം എന്ന് വിചാരിച്ചിരിക്കുന്നു. എല്ലാത്തിനും നമ്മൾ ഓരോ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ആ സാധനങ്ങൾക്കെല്ലാം ഇല്ലേ ഒരു ഗ്യാരണ്ടി? എന്ത് മേടിച്ചാലും, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, മിക്സി ആയിക്കോട്ടെ, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്ത് മേടിച്ചാലും അതിന് ഇത്ര വർഷത്തൊരു വാറണ്ടി ഉണ്ട് അല്ലേ? അതുപോലെയാണ് മനുഷ്യ ജീവിതവും. ഇതൊക്കെ നമ്മളിൽ വരുന്ന സുഖത്തിന് കൊണ്ടൊരു ഗ്യാരണ്ടി. സുഖം കുറച്ചേ ഉള്ളൂ, ദുഃഖമാണ് കൂടുതൽ. എന്നാൽ സുഖത്തിനെയും ദുഃഖത്തിനെയും ഒരുപോലെ കാണുക. സുഖം ഉള്ളപ്പോൾ സുഖമായിട്ട് കാണുകയും ദുഃഖമുള്ളപ്പോൾ ആ ദുഃഖത്തിനെയും സുഖമായിട്ട് കാണുക. ഇത് രണ്ടും ഈശ്വരൻ തരുന്നതാണ് എന്നൊരു മനോഭാവം നമ്മളിലേക്കുണ്ടാവുക. നമുക്ക് പറ്റുന്നത് മറ്റുള്ളവരെ കൂടെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുക എന്നുള്ളതുകൂടെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. മറ്റൊരാളെ സന്തോഷിപ്പിക്കുന്ന വഴി, മറ്റൊരാൾക്കൊരു ആഹാരം നമ്മൾ മേടിച്ചു കൊടുക്കുന്ന വഴി, മറ്റൊരാൾക്കൊരു ജലം ഒരു വെള്ളം മേടിച്ചു കൊടുക്കുന്ന വഴി ഒക്കെ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ആ സന്തോഷങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്, അതെന്നും നിലനിൽക്കും. ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാത്ത ഒരാൾക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. വസ്ത്രങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ധാരാളമുണ്ട് ഈ ലോകത്തിൽ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒരു ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക. നമുക്ക് എന്താണ് ഒരാൾക്ക് വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന അതിൽ നിന്നും നമുക്ക് മറ്റൊരാൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്ത് നമ്മൾ ജീവിക്കുവാണെങ്കിൽ നമ്മുടെ മായ പോയി നമ്മൾ മമതക്കാരല്ലാതെ സ്വാർത്ഥതക്കാരല്ലാതെ നമ്മൾ സന്തോഷമുള്ളവരായിട്ട് തന്നെ സുഖമുള്ളവരായിട്ട് തന്നെ നമ്മൾ ജീവിക്കും. അപ്പൊ ഭഗവാന്റെ ആ കഥകൾ പാടുക, ചൊല്ലുക, ഭഗവത് നാമങ്ങൾ ജപിക്കുക, ഇതുവഴിയൊക്കെയാണ് നമുക്ക് ഈ ഇതുപോലുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അവരുടെ ആ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരുടെയും ആ മായ മാറ്റി ഉള്ള സുഖ സൗകര്യങ്ങളെ ഒക്കെ നമ്മള് ഈശ്വരൻ നമുക്ക് തരുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടൊരു നന്ദി പറയുക, അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇതെല്ലാം ഈശ്വര മഹത്വം കൊണ്ട് നടക്കുന്നതാണ് എന്ന് നമുക്ക് ചിന്തിക്കണമെങ്കിൽ നമ്മൾ ഈശ്വര ചിന്തയുള്ളവരായിരിക്കണം. എങ്കിലേ നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരികയുള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ ഭഗവത് ചിന്തകളുള്ളവരായിട്ട് മാറട്ടെ, ഈശ്വര വിചാരമുള്ളവരായി മാറട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഖം അനുഭവിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈ ശ്ലോകം നമ്മൾ പറഞ്ഞതിന്റെ അർത്ഥത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. എല്ലാവരും ഈ ഹരിനാമകീർത്തനം കേൾക്കുകയും അതിന്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹരി ഓം.